എന്ത് കണ്ടാലും അതിൽ തെറ്റായ അർത്ഥവും സദാചാരവും കാണുന്ന ചില ആളുകൾ നമുക്കിടയിലുണ്ട്. ഇത്തരം ആളുകൾക്ക് എല്ലാം മഞ്ഞക്കണ്ണോടെ മാത്രമേ കാണാൻ കഴിയൂ. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു പരാമർശവുമായി BJP മുൻ മന്ത്രിമാർ എത്തിയിരിക്കുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും സഹോദരിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധിക്കുമെതിരെ അധിക്ഷേപ പരാമർശവുമായാണ് BJP മന്ത്രിമാരായ കൈലാഷ് വിജയ് വർഗീയയും കുൻവർ വിജയ് ഷായും എത്തിയിരിക്കുന്നത്. സഹോദരങ്ങൾ പരസ്യമായി ചുംബിക്കുന്നത് വിദേശ രീതിയാണ് എന്നാണ് ഇരുവരുടെയും സ്നേഹപ്രകടനത്തെ അധിക്ഷേപിച്ചുകൊണ്ട് വിജയ് വർഗീയ പറഞ്ഞത്. ഇതിനെ പരസ്യമായി പിന്തുണച്ച് മധ്യപ്രദേശ് മന്ത്രി കുൻവർ വിജയ് ഷായും രംഗത്തെത്തി. സഹോദരങ്ങൾ ചുംബിക്കുന്നത് നമ്മുടെ സംസ്കാരമല്ല എന്നും ഇത്തരം കാര്യങ്ങൾ വീടിനകത്ത് മതി, പൊതുസ്ഥലങ്ങളിൽ വേണ്ട എന്നുമാണ് വിജയ് ഷാ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് വർഗീയയുടെ അഭിപ്രായത്തെ പിന്താങ്ങുകയായിരുന്നു വിജയ് ഷാ. ഇന്ത്യൻ സംസ്കാരത്തിൽ ഒരു സഹോദരനും തന്റെ സഹോദരിയെ പരസ്യമായി ചുംബിക്കാറില്ല. പരസ്യമായി സഹോദരിയെ ചുംബിക്കുന്നത് നമ്മുടെ സംസ്കാരമല്ല, നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യത്തിനും ഒട്ടും യോജിച്ചതല്ല. അത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ അതവരുടെ വീടുകളിൽ ചെയ്യണം, അല്ലാതെ പൊതുസ്ഥലങ്ങളിലല്ല എന്നാണ് വിജയ് ഷാ പറഞ്ഞത്. പ്രസംഗത്തിനിടെ വേദിയിലുണ്ടായിരുന്ന MLA Kanchan തൻവയെ ചൂണ്ടിക്കാണിച്ച് അവർ എന്റെ യഥാർത്ഥ സഹോദരിയാണ് എന്ന് വെച്ച് ഞാൻ അവരെ ചുംബിക്കണോ? ഇന്ത്യൻ സംസ്കാരവും നാഗരികതയും അതല്ല നമ്മെ പഠിപ്പിക്കുന്നത് എന്നും കുൻവർ വിജയ് ഷാ പറഞ്ഞു. സംഭവം വിവാദമായതോടെ വിശദീകരണവുമായി വിജയ് വർഗീയ രംഗത്തെത്തിയിരുന്നു. താൻ സഹോദരി സഹോദര ബന്ധത്തിന്റെ പവിത്രതയെ ചോദ്യം ചെയ്തതല്ലെന്നും പാശ്ചാത്യ സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോഴാണ് അക്കാര്യം പറഞ്ഞത് എന്നുമാണ് വിജയ് വർഗീയയുടെ വിശദീകരണം. ഇരു നേതാക്കൾക്കുമെതിരെ രൂക്ഷ വിമർശനവുമായാണ് കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയത്. ഇത്തരം തരംതാണ പ്രസ്താവനകൾ നടത്തുന്നവർ മന്ത്രിസ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ലെന്നും ഇരുവരെയും പുറത്താക്കണമെന്നുമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.